Life starts where fear ends. ഞാൻ പറയുകയാണ് ഇത് മാറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും?
അതെ.
അപ്പോൾ അത് അങ്ങയിൽ അത് പ്രവർത്തിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അങ്ങ് പഠിച്ചിട്ടില്ല, അപ്പോൾ എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് അത് ഏത് രീതിയിൽ അത് പ്രവർത്തിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഉം. അതെ. ഏ.
ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷനാണ്.
ആ.
നമ്മുടെ ഒരു മൂക്ക് അടച്ചു വെക്കുക, എന്നിട്ട് മറുമൂക്കിൻ്റെ താഴെ ഒരു മൂന്ന് വിരൽ താഴെ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കുക, ഒരു വിരൽ ഇങ്ങനെ വെക്കുക.
ഉം. ഉം.
വെക്കുമ്പോൾ മൂക്കിൽ കൂടെ വരുന്ന ശ്വാസം നമ്മുടെ വിരലിൽ ഇങ്ങനെ തട്ടുമല്ലോ. ഒരു മൂക്ക് അടച്ചു വെച്ചിട്ടാണ് തട്ട്. അത് ഇപ്പം അങ്ങക്ക് കിട്ടിയ ഉത്തരം അങ്ങയുടെ വലതു മൂക്കിലൂടെ ശ്വാസം ശക്തിയായിട്ട് വരും.
അതെ.
ശരിയാണ്.
ശരിക്കും ശരനൂല് സ്പിരിച്വൽ ആണോ അതോ നമുക്ക് ഒരു സ്പിരിച്വലിനപ്പുറമുള്ളൊരു സംഭവമാണോ? വെബിനാർ അപ്പോൾ വളരെ ഗംഭീരമായി നടന്ന് മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ
അപ്പോൾ ഒരു വ്യത്യസ്തമായ മേഖലയിൽ നിൽക്കുന്നവരായിരിക്കും അതിൽ പങ്കെടുക്കുന്നത്.
അതെ.
അതായത് ചിലപ്പം അങ്ങ് നേരത്തെ പറഞ്ഞല്ലോ, ഡോക്ടേഴ്സ് സയൻസ് അരച്ച കലക്കി കുടിച്ചവരൊക്കെയാണ് അതിനകത്തുള്ളത്. നല്ല ഗംഭീര ചർച്ചകൾ എങ്ങനെ, ഒരു ആരോഗ്യപരമായ ചർച്ചകൾ അങ്ങനെ നടക്കാറുണ്ടോ?
വളരെ നല്ല ചർച്ചകൾ നടക്കാറുണ്ട്.
ഉം.
ഡോക്ടേഴ്സ് തന്നെ എം ബി ബി എസ് കഴിഞ്ഞ് അതിൻ്റെ വളരെ ഉയർന്ന എം ഡി, അതുപോലെ തന്നെ പല വളരെ ഉയർന്ന തലത്തിൽ ഇരിക്കുന്ന ഡോക്ടേഴ്സ് തന്നെ കുറേ പേരുണ്ട് അതിനകത്ത്.
ഉം. ഉണ്ട്.
ഈ പറയുന്ന സ്പിരിച്വലായിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ളവരാണ്, ഇതിനെക്കുറിച്ച് അറിയാൻ വരുന്നവരാണ്. അപ്പോൾ
ശരിക്കും ശരനൂല് സ്പിരിച്വൽ ആണോ അതോ നമുക്ക് ഒരു സ്പിരിച്വലിനപ്പുറമുള്ളൊരു സംഭവമാണോ?
ശരനൂലൊരു ശാസ്ത്രമാണ്, ശരനൂൽ ശാസ്ത്രം, സയൻസ് ഓഫ് ബ്രീത്ത്.
ഉം. അല്ല, ഇപ്പം ഞാനിപ്പം ഞാൻ ഇപ്പം ഒരുപാട് പേര് ഇപ്പോൾ റേക്കി പോലുള്ള അല്ലെങ്കിൽ ആക്സസ് ബാർ അല്ലെങ്കിൽ ജ്യോതിഷം അങ്ങനെ ഹസ്തരേഖ എല്ലാവരും ഒടുവിൽ ചെന്നെത്തുന്നത് ഒരു ബിംബത്തിൻ്റെയോ ഒരു പ്രതി പുരുഷൻ്റെയോ ഒക്കെ മുന്നിലായിരിക്കും, അല്ലെങ്കിൽ അതിന് മുന്നിലാണ് ചെന്ന് നിൽക്കുന്നത്. ശരനൂൽ അങ്ങനെ ചെന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണോ അതോ അതിനപ്പുറം എന്നുള്ളൊരു?
ഇല്ല, ശരനൂലെന്ന് പറയുന്നത് നമ്മുടെ ശ്വാസം തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇതിന് ഒരു ബിംബവും ഇതിൻ്റെ ബിംബത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല ശരനൂൽ പ്രവർത്തിക്കുന്നത്, ശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ശരനൂലിലെ ശരനൂലിൻ്റെ വിശദീകരണം തന്നെ പറഞ്ഞിരിക്കുന്നത്, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവന് ഒരു പ്രതിസന്ധിയോ പ്രതിബന്ധിയോ ഉണ്ടാകുമ്പോൾ അവൻ ദൈവത്തെ അഭയം പ്രാപിക്കും. അപ്പോൾ ദൈവത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തി ആരെ അഭ അഭയം പ്രാപിക്കും എന്നുള്ള പാർവതീ ദേവിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മഹാദേവൻ ശരനൂൽ ഉപദേശിക്കുന്നത്.
ഉം.
അദ്ദേഹം പറയുന്നു, അവന് ദൈവത്തെക്കുറിച്ച് അറിയില്ലെങ്കിലും ഒരു തരത്തിലുള്ള ഈശ്വരശക്തിയിലും അവൻ വിശ്വസിച്ചില്ലെങ്കിൽ, അവൻ നിരീശ്വരവാദിയാണെങ്കിൽ പോലും അവൻ അവൻ്റെ ശ്വാസത്തെക്കുറിച്ച് അറിയാമെങ്കിൽ അവന് ക്ലാരിറ്റി ഉണ്ടാകും, അവന് മുന്നോട്ട് പോകാനുള്ള വ്യക്തത ഉണ്ടാകും.
ഉം.
അതാണ് ശരനൂൽ ശാസ്ത്രം എന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നത്. ഇവിടെ ഒരു ബിംബത്തിൻ്റെ ആവശ്യമില്ല.
തീർച്ചയായും ഉം, ഗംഭീരമായ ഒരു മറുപടിയാണത്. ആ, പലരും ആ, കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ആ, ഇതാണ് എന്ന് ആഗ്രഹിച്ചൊരു മറുപടി തന്നെയാണ് അങ്ങയുടെ ഭാഗത്തുനിന്ന്. ഇനി ഇത് ഒരു ഒരു പ്രാക്ടിക്കൽ സെഷനിലേക്ക് പോയാൽ ആ, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ശരനൂലിൻ്റെ ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ പറ്റുമോ?
ശരനൂല് ശരിക്കും ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാരണം
കാര്യം എനിക്ക് ഈ വായുവിനെ കാണാൻ പറ്റില്ല, ശ്വാസത്തെയും കാണാൻ പറ്റില്ല.
അതെ അതെ അതെ
പിന്നെ എങ്ങനെയായിരിക്കും അത് നമുക്ക് വളരെ ലൈറ്റായിട്ട് പെട്ടെന്ന് പ്രേക്ഷകർക്ക് ഒരു ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണെന്ന്.
ഞാൻ തീർച്ചയായും ഞാനൊരു ചെറിയ ശരനൂലുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ പ്രാക്ടീസ്, അത് ഇപ്പോൾ അങ്ങ് ശര ശരനൂല് പഠിച്ചിട്ടില്ല, ശരഗതിയെക്കുറിച്ച് അറിയില്ല.
ഉം. ഇല്ല, അറിയില്ല.
അപ്പം ഞാനിപ്പോൾ ശരനൂലിൽ ഇപ്പോൾ ഒരു പ്രാക്ടീസ് ചെയ്തിട്ട് എൻ്റെ ശരഗതി മാറ്റി, എൻ്റെ ബ്രീത്തിങ് പാറ്റേൺ മെറിഡിയൻ മാറ്റിയാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസനീയമാവണമെന്നില്ല.
ഉം.
ഞാൻ പറയുകയാണ് ഇത് മാറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും?
അതെ.
അപ്പോൾ അത് അങ്ങയിൽ അത് പ്രവർത്തിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അങ്ങ് പഠിച്ചിട്ടില്ല, അപ്പോൾ എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് അത് ഏത് രീതിയിൽ അത് പ്രവർത്തിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
ഉം.
ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷനാണ്. എല്ലായ്പ്പോഴും പറയുന്ന പോലെ വിജയിക്കാം, വിജയിക്കാതിരിക്കാം.
അതെ, ശ്രമിക്കാം.
ഓക്കെ, നമുക്കൊന്ന് ശ്രമിക്കാം.
എന്തായാലും അതിൻ്റെ എനിക്കും അറിയണമെന്ന് താല്പര്യമുണ്ട്.
ശരി ശരി
എന്നുവെച്ചാൽ ഇത് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ, ലെഫ്റ്റ് റൈറ്റ് ഇതെങ്ങനെയാണെന്ന്.
ശരി ശരി. അതെ, അത് നമ്മുടെ ശ്വാസം മൂന്ന് ശരീരങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഇത് സമയം പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ല.
ആ ഓക്കെ. നമ്മുടെ ശ്വാസം മൂന്ന് ശരീരങ്ങളിലാണ് പ്രവർത്തിക്കുന്നത് തൊണ്ണൂറ്റിയാറ് തത്വപ്രകാരം.
ഉം.
സ്ഥൂല ശരീരത്തിൽ, സൂക്ഷ്മ ശരീരത്തിൽ, കാരണ ശരീരത്തിൽ. നമ്മൾ ഈ മൂക്കിലൂടെ അറിയുന്ന ശ്വാസം സ്ഥൂല ശരീരത്തിലാണ്.
ഉം.
നമ്മൾ ആദ്യം അതിനെ വരുതി കൊണ്ടുവരണം. അത് കഴിഞ്ഞാൽ സൂക്ഷ്മ ശരീരത്തിലെ ശരത്തെ വരുതി കൊണ്ടുവരണം. അതാണ് മാനസിക തലം. മൂന്ന്, നമ്മൾ മാസ്റ്റർ ബ്രീത്തുമായിട്ട് ലൈഫ് ഫോഴ്സ് എനർജിയായിട്ട് കണക്റ്റഡ് ആകുന്ന അവസ്ഥയാണ്. അതാണ് കാരണബോധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥൂല ശരീരത്തിലെ ശ്വാസത്തെ നമുക്കൊന്ന് അറിയാം. ഫിസിക്കൽ ബോഡിയിൽ ഏത് മൂക്കിലൂടെയാണ് അല്ലെങ്കിൽ ഏത് ശരമാണ് ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് സ്ഥൂലത്തിലാണ്. സാധാരണ ഇതൊരു വളരെ ബേസിക് പ്രാക്ടീസാണ്. അത് അറിയാനായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മുടെ ഒരു മൂക്ക് അടച്ചു വയ്ക്കുക, എന്നിട്ട് മറുമൂക്കിൻ്റെ താഴെ ഒരു മൂന്ന് വിരൽ താഴെ ഇങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുക, ഒരു വിരൽ ഇങ്ങനെ വയ്ക്കുക. വയ്ക്കുമ്പോൾ മൂക്കിൽ കൂടെ വരുന്ന ശ്വാസം നമ്മുടെ വിരലിൽ ഇങ്ങനെ തട്ടുമല്ലോ. ഒരു മൂക്ക് അടച്ചു വെച്ചിട്ടാ തട്ട്, അത് തന്നെ തട്ടുന്ന സമയത്ത് ആ ശ്വാസത്തിൻ്റെ ശക്തി ഒന്ന് ശ്രദ്ധിക്കുക. ഒരു മൂന്ന് ശ്വാസം നമുക്ക് വിടാം. നോർമൽ ബ്രീത്ത് ചെയ്താൽ മതി, സാധാരണ പോലെ ശ്വസിച്ചാൽ മതി. മൂന്ന് മൂന്ന് ശ്വാസം മതി. ഇനി ഇതുപോലെ ഓപ്പോസിറ്റ് ചെയ്യണം. ആ വന്ന ശ്വാസത്തിൻ്റെ ശക്തി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മൂന്ന് തരത്തിലായിരിക്കും നമുക്ക് ഉത്തരം കിട്ടുക. സാധാരണ എപ്പോൾ നോക്കിയാലും നമുക്ക് മൂന്ന് തരത്തിലുള്ള ഉത്തരം, ഏതെങ്കിലും ഒരു ഉത്തരം കിട്ടും. ഒന്ന്, എൻ്റെ ഇടത് മൂക്കിൽ കൂടി വലത് മൂക്കിനേക്കാൾ ശക്തിയിൽ ശ്വാസം വരുന്നുണ്ട്, ഒരു തടസ്സവും ഇല്ലാതെ വരുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വലത് മൂക്കിൽ കൂടി ശക്തിയായിട്ട് ഒരു തടസ്സവും ഇല്ലാതെ ശ്വാസം വരുന്നുണ്ട്.
അതെ അതെ
മൂന്നാമത്, ഈ പറയുന്ന എൻ്റെ രണ്ട് മൂക്കിലൂടെയും ശ്വാസം ഒരുപോലെ വരുന്നുണ്ട്. ഇപ്പം അങ്ങക്ക് കിട്ടിയ ഉത്തരം അങ്ങയുടെ വലത് മൂക്കിലൂടെ ശ്വാസം ശക്തിയായിട്ട് വരുന്നുണ്ട്.
അതെ അതെ, കറക്റ്റാണ്.
ശരിയാണ്? അങ്ങനോട് പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ അല്ലേ?
ഇല്ല, പറഞ്ഞില്ല. ഇല്ല, പറഞ്ഞില്ല.
അങ്ങയുടെ വലശര അങ്ങയുടെ വലശരമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കറക്റ്റായിട്ട്. അതെ. ആ ആ.
അങ്ങയുടെ വലശരമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കാര്യം ചെയ്ത് നോക്കാം.
ഉം, ഉം,
ആ അങ്ങൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ നെഞ്ചിൻ്റെ വലത് ഭാഗത്തേക്ക് വല വലത് ഭാഗത്തേക്ക് ഇടത് കൈ ഇങ്ങനെ വയ്ക്കുക, ഇടത് കൈ ഇങ്ങനെ വയ്ക്കുക,
വലത് ഭാഗത്തേക്ക് ഇങ്ങനെ.
ആ ഇടത് കൈ, ആ നെഞ്ചിൻ്റെ വലത് ഭാഗത്തേക്ക് ഇടത് കൈ, ഇത് ഇടത് കൈ, ആ അങ്ങനെ വയ്ക്കണം, അങ്ങനെ വയ്ക്കണം.
ആ ആ ഓക്കെ.
അങ്ങനെ വെച്ച് കണ്ണടച്ച് ഒരു പന്ത്രണ്ട് ശ്വാസം എടുക്കണം. പന്ത്രണ്ട് ശ്വാസം.
ഒരു മിനിറ്റ്.
ആ സമയത്ത് ഞാനും ഇതുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശ്വാസഗതിയിൽ എന്ത് ചെയ്യാം,
പന്ത്രണ്ട് ശ്വാസം എടുക്കണം. രണ്ട്.
ആ അങ്ങനെ ട്വൽവ് കൗണ്ട്, പന്ത്രണ്ട് തവണ ശ്വാസം എടുക്കുകയും പുറത്തു വിടുകയും ചെയ്യണം. അത്രമാത്രം ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വ്യതിയാനം സംഭവിച്ചു എന്ന് നോക്കാം. ആ സമയത്ത് ഞാനും ഒരു കാര്യം ചെയ്യും, അത് ഈ പറയുന്ന ശരഗതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യും.
തീർച്ചയായും നോക്കാം.
അപ്പോൾ നമുക്ക് ഗതി മാറുമോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ട് ശ്വാസം കണ്ണടച്ച് ചെയ്തോളൂ. സ്റ്റാർട്ട് ചെയ്തു. ശരി, നേരത്തെ ചെയ്തതുപോലെ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാമോ? ആദ്യം നമ്മൾ ചെക്ക് ചെയ്ത പോലെ മൂക്കടച്ചിട്ട് ചെക്ക് ചെയ്ത് കൈ മാറ്റിക്കോളൂ. ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാമോ? ഇടത് ഭാഗത്തേക്കുള്ള ശ്വാസത്തിൻ്റെ സഞ്ചാരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ഉണ്ട്,
എന്ത് വ്യത്യാസമാണ്?
കുറവാണ് ഫോഴ്സ്.
ഇടത് ഭാഗത്തേക്ക് അല്ല, വലത് ഭാഗത്താണ് നമുക്ക് നേരത്തെ കൂടുതൽ അനുഭവപ്പെട്ടത്. ഇപ്പം എന്ത് സംഭവിച്ചു?
ഇപ്പം ഇവിടെ കൂടി
എവിടെ കൂടി? ഇടത് ഭാഗം. ഇടത് ഭാഗത്തേക്ക് ശ്വാസത്തിൻ്റെ അളവ് കൂടി.
കൂടി അളവ് കൂടി. നേരത്തെ വലത് ഭാഗത്തായിരുന്നു.
അതായത് പ്രാണൻ ഇടശരത്തിലേക്ക് പോയി.
ഓ
അങ്ങനെയാണ് ശരഗതി മാറുക. ഇടശരം ഇടശരത്തിൽ പ്രാണൻ നിൽക്കുമ്പോഴുള്ള റിസൾട്ടൊന്നും വലശരത്തിൽ പ്രാണൻ നിൽക്കുമ്പോഴുള്ള റിസൾട്ട് മറ്റൊന്നുമാണ്. അപ്പോൾ നമ്മുടെ ശ്വാസഗതി മാറ്റാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഇന്ന് അമാവാസി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ്, അഷ്ടമിയാണ്. അഷ്ടമി ദിവസം ജീവകലാശാസ്ത്രപ്രകാരം വലത് നെഞ്ചിലാണ് അമൃതകല നിൽക്കുന്നത്. അമൃതകല പ്രാണന്റെ ഇരിപ്പിടം. അവിടേക്കാണ് നമ്മൾ കൈവെപ്പിച്ചത്. അവിടേക്ക് കൈ വെപ്പിച്ച് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് പ്രത്യേക ഒരു മറ്റു ചില കാരണ കാര്യങ്ങളും കൂടി അതിനോടൊപ്പം ചെയ്യാനുണ്ട്. അത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് വെച്ച സമയത്ത് ശരഗതി സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇടശരത്തിലേക്ക് മാറി, അല്ലെങ്കിൽ ശരഗതി അവിടെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ sharanul ശാസ്ത്രവും ജീവകലാശാസ്ത്രവും അമൃതകല വിഷകല എന്ന് പറയുന്ന ജീവകലാശാസ്ത്രവും തമ്മിൽ അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനും കൂടിയാണ് ഇവിടെ ചെയ്തത്. ഈ പറയുന്ന രണ്ട് കാര്യവും രാജേഷിന് അറിയ അറിയില്ലായിരുന്നു.
ചെയ്തു അറിയില്ല.
പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ശരനൂൽ ശാസ്ത്രവും ഇവിടെ വർക്ക് ചെയ്തു, അമൃതകലയും വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു. ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി. കാര്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ.
ഇനി ഒരു ഒറ്റ കാര്യം കൂടി, കുറച്ച് നേരത്തെയുള്ള മാനസികാവസ്ഥയാണോ ഇപ്പോൾ ഈ പ്രാക്ടീസിന് ശേഷം നമ്മുടെ മാനസികാവസ്ഥയിൽ ഒരു വ്യതിയാനം സംഭവിച്ചില്ലേ?
അല്ല, ഒരു വന്നു വന്നു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തു.
യെസ്. എന്തുകൊണ്ട്?
ഒരു കാഴ്ച തുറന്ന പോലത്തെ ഒരു അവസ്ഥ. ഞാൻ വെറുതെ പറഞ്ഞല്ല, വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ നമ്മളിങ്ങനെ ഒരു സെറ്റിട്ട് ചെയ്തതല്ല അത്.
നമ്മളൊരു
തീർച്ചയായിട്ടും എനിക്കൊരു വ്യത്യാസം തോന്നുന്നുണ്ട്. കാര്യം എനിക്ക് കണ്ണിന് ഒരു കണ്ണ് ഇത്ര പക്ഷേ ഇങ്ങനെയായി കണ്ണ്, അപ്പോൾ അതൊരു വല്ലാത്തൊരു മാറ്റം തന്നെയാണ്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അല്ല ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ശരിക്കും പ്രാക്ടീസിൽ വരുന്നത് ഹോർമോണൽ ബാലൻസിങ്ങും കൂടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ട് നമുക്കുണ്ടാകുന്ന ആ ഒരു ചേഞ്ചിന്, ഉണ്ടായ ആ ഒരു ചേഞ്ചിന് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ഉള്ളിൽ സംഭവിച്ച ഹോർമോണൽ ചേഞ്ചും കൂടെയാണ്. അത് ഈ ബ്രീത്തിങ് പ്രാക്ടീസിലൂടെ നമുക്ക് ഒരു കറക്ഷൻ അവിടെ ചെയ്യാൻ സാധിക്കും. നിരന്തരം നമ്മളത് ചെയ്തു കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഹോർമോണൽ ബാലൻസിങ് ഒക്കെ നന്നായിട്ട് പ്രവർത്തിക്കും. നമുക്ക് ശാരീരികവും മാനസികവുമായിട്ട് ആരോഗ്യത്തോടു കൂടി വ്യക്തതയോടുകൂടി പ്രവർത്തിക്കാൻ, ജീവിക്കാൻ സാധിക്കും. ഭയത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഭയം അവസാനിക്കുന്നിടത്ത് ജീവിതം ആരംഭിക്കുന്നു. Life starts where fear ends, ഓഷോയുടെ വാചകമാണ്.
തീർച്ചയായും ഇത് ഭയങ്കര ഇൻസ്പിറേഷനായുള്ള വാക്കുകളായിരുന്നു.
ഉം.
എന്തായാലും സാർ വളരെ നന്ദി, ഞങ്ങളുടെ ഫ്ലോർ വന്ന് ഇത്രയും ഇത്രയും വിശദമായി ഇങ്ങനെ ഒരു എനിക്കും ഒരു പോസിറ്റീവ് സൈഡ് തന്നതിന് വളരെ thanks, വളരെ thanks.